കോൺഗ്രസ് നേതാവും വയനാട് എം പിയുമായ പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ ദിവസം പലസ്തീൻ എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ബാഗുമായി പാർലമെന്റിലെത്തിയത് വലിയ ചർച്ചയായിരുന്നു. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളായ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമൊപ്പം എന്ന് ആലേഖനം ചെയ്ത ബാഗുമായാണ് പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പ്രിയങ്ക എത്തിയത്. തിങ്കളാഴ്ച പലസ്തീന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ബാഗുമായി എത്തിയ പ്രിയങ്കയുടെ നടപടി പാർലമെന്റിൽ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ചൊവ്വാഴ്ച പുതിയ ബാഗുമായുള്ള പ്രിയങ്കയുടെ ആഗമനം. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമൊപ്പം നിലകൊള്ളുക എന്നാണ് ബാഗിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്ന് പ്രിയങ്ക തിങ്കളാഴ്ച സഭയിൽ ആവശ്യമുന്നയിച്ചിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണമാണ് മുദ്രാവാക്യം എഴുതിയ ബാഗുമായി പ്രിയങ്ക എത്തിയത്. ബാഗുമേന്തി പാർലമെന്റിന് പുറത്ത് പ്രിയങ്കയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷാംഗങ്ങളുടെ പ്രകടനവും നടന്നിരുന്നു. മറ്റ് പ്രതിപക്ഷ എം പിമാരും സമാനമായ ബാഗുകളേന്തിയാണ് പ്രകടനത്തിൽ പങ്കെടുത്തത്. ബംഗ്ലാദേശിലുള്ള ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും സുരക്ഷ ഉറപ്പാക്കാനാവശ്യമായ നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അടിയന്തരമായി ഉണ്ടാകണമെന്നാണ് പ്രിയങ്കയുടെ ആവശ്യം. തണ്ണിമത്തൻ ചിത്രവും പലസ്തീൻ എന്ന കുറിപ്പും ആലേഖനം ചെയ്ത ബാഗുമായി പ്രിയങ്ക തിങ്കളാഴ്ച എത്തിയതോടെ സഭയിൽ ബി ജെ പി അംഗങ്ങളുടെ ഭാഗത്തു നിന്ന് കടുത്ത വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ആഭ്യന്തര വിഷയങ്ങളെക്കുറിച്ച് പരാമർശിക്കാതെ വിദേശ രാജ്യങ്ങളുടെ വിഷയങ്ങൾക്കാണ് പ്രിയങ്ക പ്രാധാന്യം നൽകുന്നതെന്ന വിമർശനം ബി ജെ പി നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായി. എന്നാൽ താനോ മറ്റു സ്ത്രീകളോ ധരിക്കുന്ന വസ്ത്രങ്ങളെയോ മറ്റു വസ്തുക്കളെയോ കുറിച്ച് ആരും അഭിപ്രായം പ്രകടിപ്പിക്കേണ്ടതില്ല എന്നായിരുന്നു പ്രിയങ്കയുടെ പ്രതികരണം. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്കായി എന്തെങ്കിലും പ്രവർത്തിക്കാനും വിഡ്ഢിത്തങ്ങൾ പറയാതിരിക്കാനും ബി ജെ പി നേതാക്കളോട് പറയൂ എന്നായിരുന്നു പ്രിയങ്കയുടെ ആദ്യ പ്രതികരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് നടത്തിയിരുന്ന വിമോചന പോരാട്ടത്തിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ നടത്തിയ ഇടപെടലിനെയും പ്രിയങ്ക എടുത്തു പറഞ്ഞു. അന്ന് നമ്മൾ പങ്കെടുത്ത ആ പോരാട്ടം മര്യാദയുടെ പേരിലായിരുന്നു, ജനാധിപത്യത്തിന് വേണ്ടിയായിരുന്നു, ക്രൂരതകൾക്കെതിരായിരുന്നു. ഇന്ത്യയുടെ ഈ നയങ്ങളാണ് ഇന്ത്യയെ മഹത്വവൽക്കരിക്കുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യ സമരവും ഇതേ തത്വങ്ങൾ അടിസ്ഥാനമാക്കിയായിരുന്നു. അക്കാലത്ത് നമ്മൾ ഒറ്റയ്ക്കായിരുന്നു എന്നായിരുന്നു പ്രിയങ്കയുടെ മറുപടി. അതേസമയം പലസ്തീൻ ബാഗുമായി എത്തിയ പ്രിയങ്കയ്ക്ക് അഭിനന്ദനം അറിയിച്ച് പാകിസ്ഥാന്റെ മുൻ മന്ത്രി ഫഹാദ് ഹുസൈൻ ചൗധരി എക്സിലൂടെ രംഗത്തെത്തിയിരുന്നു. ജവഹർലാൽ നെഹ്റുവിനെ പോലെ മഹാനായ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേരക്കുട്ടിയിൽ നിന്ന് മറ്റെന്താണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് എന്നാണ് ഫഹാദ് ഹുസൈൻ കുറിച്ചത്. ഇടുങ്ങിയ മനസ്സുള്ളവർക്കിടയിൽ തലയുയർത്തിപ്പിടിച്ച് നിൽക്കൂ എന്നും പാകിസ്ഥാനി പാർലമെന്റിലെ ഒരംഗം പോലും ഇത്തരമൊരു പ്രവൃത്തിക്ക് ധൈര്യം കാണിച്ചിട്ടില്ലെന്നും ഫഹാദ് ഹുസൈൻ കൂട്ടിച്ചേർത്തു.